എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഈ റിപ്പോർട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് സന്തോഷമാണോ? ലൂണയുടെ പകരക്കാരനായി ഇപ്പോൾ ഈ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഒരു പുറത്തേക്ക് വന്ന റിപ്പോർട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മജീഷ്യനും ക്യാപ്റ്റനുമായ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി സ്പാനിഷ് മിഡ്ഫീൽഡറായ ഗാനസർ എത്തുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരുന്നത്. ആ റിപ്പോർട്ടിൻ്റെ സോഴ്സ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയിൻ മാധ്യമപ്രവർത്തകനായ ഏഞ്ചൽ ഗാർസിയ ആയിരുന്നു. ഏഞ്ചൽ ഗാർസിയ രണ്ട് ദിവസത്തേക്ക് മുന്നേ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരുന്നത് I S എല്ലിൽ പോയിന്റ് ടേബിളിൽ തലപ്പത്തുള്ള ഒരു ക്ലബ്ബ് ഈ താരത്തിനായി ശ്രമം ആരംഭിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അത് നമുക്കറിയാവുന്നത് എഫ് സി ഗോവയും ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സുമാണ്. എഫ് സി ഗോവയ്ക്കും കേരള ബ്ലാസ്റ്റേഴ്സുമാണ് ഇപ്പോൾ ഒരു മിഡ്ഫീൽഡറിന് ആവശ്യം. അതിനുശേഷം മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് പുറത്തുവിട്ടു, എഫ് സി ഗോവയല്ല ഈ താരത്തിനായി ശ്രമിക്കുന്നത്, പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ആണോ അല്ലയോ നമുക്ക് അന്വേഷിക്കേണ്ടതായിട്ടുണ്ടെന്നായിരുന്നു മാർക്കസിൻ്റെ റിപ്പോർട്ട്. പക്ഷേ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗാനസർ എന്ന സ്പെയിൻ മിഡ്ഫീൽഡറിനെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതെന്നാണ്. പക്ഷേ ഈ താരത്തെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ലൂണയുടെ പകരക്കാരനായി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഈ റിപ്പോർട്ട് വന്നപ്പോൾ ചെയ്തെന്ന് മാത്രം.